അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ താഴെ ഉള്ളത് വായിച്ച് പഠിക്കാനാണ്. ഹാമിദുൻ കാല, ഹാമിദ് പറഞ്ഞു. അന്ത കുൽത്ത, നീ പറഞ്ഞു. അന കുൽത്തു, ഞാൻ പറഞ്ഞു. നഹ്നു കുൽന, ഞങ്ങൾ പറഞ്ഞു. ഹാമിദുൻ കാമ, ഹാമിദ് നിന്നു. അന്ത കുംത, നീ നിന്നു. അന കുംതു, ഞാൻ നിന്നു. നഹ്നു കുംന, ഞങ്ങൾ നിന്നു. ഹാമിദുൻ സാറ, ഹാമിദ് സന്ദർശിച്ചു. അന്ത സുർത്ത, നീ സന്ദർശിച്ചു. അന സുർത്തു, ഞാൻ സന്ദർശിച്ചു. നഹ്നു സുർന, ഞങ്ങൾ സന്ദർശിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. ഇത് മാലിയാണ്, മാലിയ ഫീലിൻ്റെ സർഫാണ്. ഇനി അൽ കലിമാത്തുൽ ജദീദത്ത്, പുതിയ പദങ്ങൾ. ഇസ്തിഖ്ബാൽ സ്വീകരണം. റഈസ് തലവൻ. റുവസാഉ തലവന്മാർ. മിസാലുൻ ഉദാഹരണം, അതിൻ്റെ ജമ്മ് അംസിലത്തുൻ ഉദാഹരണങ്ങൾ. മഹലൻ സാവധാനം, മെഹലൻ സാവധാനം. കിസ്മുൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇനം, ജമ്മ് അക്സാമുൻ. അൽ ലമ്മത്തു ലമ്മത്താണ്. അൽ ഫതഹത്തു ഫതഹത്താണ്. അൽ കസ്രത്തു കസ്രത്താണ്. ഹദറ അവൻ സന്നിഹിതനായി ഹാജരായി. യഹ്ലറു അതിൻ്റെ മുലാരി. ഇസ്തരിഹ് അമ്രാണ്, നീ വിശ്രമിക്കൂ. ഇസ്തരിഹു നിങ്ങളെല്ലാവരും വിശ്രമിക്കൂ, അമ്രാണ്, ഫീൽ അമ്ര. അത്ത അവൻ വന്നു. യഅതി അവൻ വരുന്നു. ഈ പാഠം ഇവിടെ കഴിയുന്നു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.